നല്ല നല്ല ടേസ്റ്റിയാണ്. എനിക്ക് നല്ല ഡയറക്റ്റ് സ്ട്രൈറ്റ് വെളിച്ചടിച്ചിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ?
കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലേ? രാവിലെ തൊട്ട് നടക്കുന്നുണ്ട് ഒന്ന് വീഡിയോ എടുക്കാൻ, ശരിയാവുന്നില്ല.
അതെ, സെറ്റാവുന്നു, ശരിയാവുന്നില്ലല്ലേ? ശരിയാവുന്നില്ലല്ലേ? അഭിനയിക്കാൻ പറ്റുന്നില്ല. നമ്മൾ നാച്ചുറൽ അഭിനയമില്ലല്ലോ നമുക്ക്, നമ്മൾ നാച്ചുറൽ നോക്കല്ലേ. അഞ്ച് ഇനി ഫുൾ എനർജി കേട്ടോ. അതിലൊരു കോൺഫിഡൻസ് ഇല്ല, എനർജിയിലൊരു കോൺഫിഡൻസ് ഇല്ല പറഞ്ഞല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്.
അതെ, അപ്പം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കിയതാണ്. ആ ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ, ശരിക്കും നല്ല രസമുണ്ട്.
അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ വീഡിയോയിൽ പറയുന്ന രീതി ഒക്കെ മാറ്റണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ആ അതെ
നിങ്ങളിങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് അതിനനുസരിച്ചുള്ള മോഡിഫിക്കേഷൻ ഞങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ.
അതെ, അപ്പം എല്ലാവരും നോക്കല്ലേ നമുക്ക്.
സബ്സ്ക്രൈബ്
ആ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം.
പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെല്ലൈക്കണെങ്കിൽ ഓൾ തന്നെ ക്ലിക്ക് ചെയ്യുക.
അതെ,
അപ്പോഴാണ് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അപ്പം നോക്കാമല്ലേ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം. നമ്മുടെ ഫ്രൈഡ് റൈസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബസുമതി റൈസ്, സ്പ്രിംഗ് ഓണിയൻ, കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പ്, കുരുമുളക്, പഞ്ചസാര, സോയാ സോസ്, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാബേജ്, 2 കോഴിമുട്ട, capsicum, green capsicum, spring onion, beans, നല്ലെണ്ണ. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 250 ml കപ്പിൽ 1 കപ്പ് ബസുമതി റൈസാണ്. നീളമുള്ള അരിയാണ് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. ഈ ഒരു അരി ഞാൻ ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് കഴുകി ഊറ്റിയെടുത്തിരിക്കുന്ന അരിയാണ്. ഈ അരി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഈ അരി വേവിച്ച് വെക്കുക, പച്ചക്കറികൾ മുറിച്ച് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഫ്രൈഡ് റൈസ്.
അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ ഒരു പ്രത്യേകത, അരികൾ തമ്മിൽ ഒരിക്കലും ഒട്ടിപ്പിടിക്കില്ല. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഓയിലാണ്. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഒരിക്കലും വെളിച്ചെണ്ണയൊന്നും ഇത്തരം ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർക്കാം. നമ്മൾ സാധാരണ ചോറ് വേവിക്കുന്ന പോലെ നന്നായിട്ട് വേവരുത്. ഒരു 85 to 90% മാത്രമേ നമ്മുടെ അരി വേവാൻ പറ്റത്തുള്ളൂ. കാരണം പിന്നീട് നമ്മൾ ഈ അരി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. വെന്തലിഞ്ഞു പോയാൽ ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോകും. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 3-4 മിനിറ്റ് ഇത് കുക്ക് ചെയ്യാൻ നമുക്ക് വേണ്ടി വരുള്ളൂ. അപ്പം നമ്മുടെ അരി ഒരു 90% കുക്കായിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. സ്ട്രെയിനറിൽ തന്നെ വെച്ചിരുന്നാൽ കൂടുതൽ വെന്ത് പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ 2 പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് പരത്തി വെക്കാം. ഒന്ന് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നതിന് ശേഷം ഇത് തന്നെ റെഫ്രിജറേറ്ററിൽ വെക്കാം. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ റെഫ്രിജറേറ്ററിൽ വെക്കുന്നത്. മിനിമം ഒരു മണിക്കൂറെങ്കിലും അങ്ങനെ വെക്കുന്നതാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. നമ്മൾ അരി ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിലേക്ക് കോഴിമുട്ട ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ കോഴിമുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടും നമ്മൾക്ക് കോഴിമുട്ട ചീകിയെടുക്കുന്ന പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 3-4 ചെറിയ അല്ലി വെളുത്തുള്ളി ചെറുതാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെട്ടെന്ന് തന്നെ അടുത്ത ഐറ്റം നമ്മളിതിലേക്ക് ചേർക്കുന്നതാണ്. ഇനി ചേർക്കുന്നത് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനാണ്. സ്പ്രിംഗ് ഓണിയൻ എന്ന് പറയുന്നത് ഉള്ളിത്തണ്ടാണ്. അതിന് പച്ച ഭാഗം ഉണ്ടാവും, താഴേക്ക് വെള്ള ഭാഗം ഉണ്ടാവും. ഈ വെള്ള ഭാഗം നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഉള്ളിത്തൊണ്ടിൻ്റെ പച്ച ഭാഗം നമ്മൾ ലാസ്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. പച്ചക്കറികൾക്കൊന്നും കറക്റ്റ് അളവൊന്നും പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വേവണ്ട, ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ആഡ് ചെയ്യുന്നത് ക്യാബേജാണ്. ഫ്രൈഡ് റൈസിലെ വെജിറ്റബിൾസൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത അവസ്ഥയിലല്ല ഉണ്ടാവുക, ഒരു ചെറിയ വേവേ ആയിട്ടുണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആഡ് ചെയ്തത് ബ്ലാക്ക് പെപ്പറാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. അപ്പം വൈറ്റ് പെപ്പറാണുള്ളത് എങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മുടെ ഫ്രൈഡ് റൈസ് ആ ഒരു വെള്ള കളർ തന്നെ ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് സോയാ സോസാണ്. ഒരു 1/2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളെടുത്ത് ഉള്ള സോയാ സോസിൻ്റെ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്യാൻ. ചിലത് നല്ല ഉപ്പുള്ള സോസായിരിക്കും, അതിനനുസരിച്ച് വേണം ഉപ്പിൻ്റെ അളവ് ബാലൻസ് ചെയ്യാൻ. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കരുത്. പിന്നെ ഈ സോസിൻ്റെ ഒരു പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിരിക്കുന്ന കോഴിമുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലില്ലാത്ത ചിക്കൻ നോക്കിയിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചതായിരുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൽ സോസൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇത് ചോറ് തന്നെ നന്നായിട്ട് വിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചോറ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കുമ്പം സ്റ്റീലിൻ്റെ സ്പൂണ്, തവി അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം അതിൻ്റെ അരികിലൊക്കെ നല്ല മൂർച്ചയുണ്ടാകും. അപ്പോൾ ഈ ചോറങ്ങ് പൊടിഞ്ഞു പോവും. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ചോറ് പൊടിയാതെ ശ്രദ്ധിക്കണം. മരത്തിൻ്റെ തവി ഉപയോഗിച്ച് ഇളക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിരിക്കാം. റെസ്റ്റോറൻറ്റുകളിലൊക്കെ കാണാം അവർ തവിയൊന്നും ഉപയോഗിക്കാതെ ഈ കടായി തന്നെ വെച്ചിട്ട് സ്പൂണൊന്നും ഉപയോഗിക്കാതെ കടായി കൊണ്ട് തന്നെ അവർ മിക്സ് ചെയ്യുന്നത്, അങ്ങനെ മുകളിലേക്ക് എറിഞ്ഞ് ഇതാക്കുന്നത് കാണാം. അപ്പം അങ്ങനെ ചെയ്യാൻ അറിയുന്നവർക്ക് അങ്ങനെ ചെയ്ത് നോക്കാം, അതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അപ്പം എനിക്കത് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. ജസ്റ്റ് തവി വെച്ചിട്ട് തന്നെ ഇളക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മുടെ സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനാണ് ചേർക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷെ മിക്സ് ചെയ്ത് വരുമ്പം അതങ്ങ് വാടിപ്പോവും. ഈ സ്പ്രിങ് ഓണിയന് ഭയങ്കര നല്ലൊരു ഫ്ലേവർ ഉണ്ട്. അതാണ് നമ്മുടെ ഫ്രൈഡ് റൈസിനെ കൂടുതൽ ടേസ്റ്റി ആക്കുന്നത്. പിന്നെ എരിവ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ നല്ലെണ്ണയും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുത്തപ്പം കട്ടായിപ്പോയി. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.